തുണൈ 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 വേലും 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 ണൈത്തുദിത്തരുളും ഒരുത്തൻ മൈ വിരുത്തനതുരേ കരുത്തൻ മയിൽ നടത്ത കുഗൻ വേല ണിയുദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിലുരേ കരുത്തൻ മയിൽ നടത്ത കുഗൻ വേലേ തിരുത്തണിയുദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുത്തിലുരേ കരുത്തൻ മൈൽ നടത്തു കുഗൻ വേലേ തിരുത്തണിയുദിത്തരുളും മൊറുത്ത മലൈ വിരുത്തനതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ ണിയുദിത്തരുളും ഒരുത്ത മലൈ വിരുത്തളത്തിൽ ഉറേ കരുത്തൽ നടത്ത കുഗൻ വേലേ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്ത മലൈ വിരുത്തനതുളത്തിൽ ഉറേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ തിരുത്തണിയുദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിൽ ഉറേ കരുത്തൽ നടത്ത കുഗൻ വേലേ ണിയിൽ ഉദിത്തരുളും ഒരുത്ത മലൈ വിരുത്തനതുളത്തിലുരേ കരുത്തൻ മയിൽ നടത്ത വേലേ തിരുത്തണിയ ഉതി തരുളും ഒരുത്ത മലൈ വിരുത്തനതുളത്തിലുറെ കരുത്ത മൈൽ വേലേ തിരുത്തണിയൽ ഉതി തരുളും ഒരുത്തം മലൈ വിരുത്തനതുളത്തിൽ ഉറേ കരുത്തൻ വേലേ ിൽ ഉദിത്തരുളും ഒരുത്തരുത്തനെ ഉളത്തിൽ ഉറേ കരുത്തൽ നടത്ത കുഗൻ വേലേൽ ഉദിത്തരുളും ഒരുത്ത മല വിരുത്തനതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ പരുത്ത മുള ചിുത്ത ഇടവെളുത്ത കരുത്ത കുഴൽ ശിവൾ മറ ചെരുമി വിഴിക്ക് നികരകും திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தனதுளத்தில் உரை கருத்தன் மயில் நடத்து குகன் வேலே திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தனதுளத்தில் உரை கருத்தன் நடத்து குகன் வேலே திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தனதுளத்தில் உரை கருத்தன் நடத்து குகன் வேலே சொற்கரிய திருப்புகளை உரைத்தவரை அடுத்த பகை அறுத்தெரிய அறத்தை நிலை காடும் உதித்தருளும் உருத்தன் மலை விருத்த நிலதுளத்தில் உரை கருத்தன் மயில் அடத்து குகன் மேலே தருக்கி நமன் முறுக்கவரி நெருக்கு மதிதறித்த முடி படை தவிரல் படை இறை கழற்கு நிகராகும் திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தன் எனது கருத்தன் மயில் நடத்து குகன் வேலே பனை கைமுக படக்கரட மதத்தவழக ஜக்கடவுள் பதத்திடும் நிகழத்து முளை தெரிக்க வரம் ஆகும் திருத்தணியில் உதித்தருளும் ஒருத்தன் வெகு குறை தலைகள் சிரி தேர் கடித்து விழி விழித்தலரமோதும் திருத்தனையில் உதித்தருளும் மலை விருத்தனதுளத்தில் உரை கருத்தன் மயில் நடத்து குகன் வேலே തുതിക്കുമടിയവർക്കിമോർത്തുളത്തിൽ ഉറേ കറുത്ത കുഗൻ വേലേ തലത്തിലുള കണത്തൊകുതി കളിപ്പിനുളവഴപ്പമല കരത്തി മുനെ വിതർക്ക വളവും ുത്തരുളും ഒരുത്തന്യൽ വിരുത്തനതുരേ കരുത്തൻമുഗൻ വേലേ പഴുത്ത മുത് തമിഴ് പലകും ഒരു കവി പുലവനിശ് കുറുകി വഴി കാണും തിരുത്തണയിൽ ഉദിത്തരുളും ഒരുത്തന് മൈ വിരുത്തനതുളത്തിൽ ഉറേ കരുത്തന് മൈൽ നടത്തു കുഗൻ വേലേ ിശൈഗ്രിയ മുളത്തിര ഓടും ഉദിത്തരുളുംളത്തിലുറേ കരുത്തൻ മൈൽ നടത്തു കുഗൻ വേലേ സുടർപ്പരിതി ഒളിപ്പ നില ഒഴുക്കും അതി ഒളിപ്പകലയടക്കു തഴലൊളിപ്പ ഒളിരൊളിപ്പ് വീശും ണിയിൽ ഉദിത്തോളും ഒരുത്തന് മലേ വിരുത്തനെതുരേ കരുത്തൻ മയിൽ അടത്ത് കുഗൻ വേലേ തനിത്ത് വഴി നടക്കുമെനതിടത്തും ഒരു വലത്തും ഇരുപുരത്തും അറുകടുത്ത പകറ്റണയതാകും തൃത്തണിയിൽ ഉദിത്താരുളും ഒരുത്തൻ മലേ വിരുത്തനെനതുളത്തിലുരേ കരുത്തടത്ത് കുഗൻ വേലേ പശി തലകൈ മുഷിത്തഴുതു മുറെ ഒഴിത്ത ഉണർ ഉറതുന പുഷിക്ക നേരും തൃത്തണയിൽ ഉദിത്തരുളും ഒരുത്തന്മലേ വിരുത്തനതുളത്തിലുറി കരുത്തന്മയിൽ നടത്തു കുഗൻ മേലേ തരൈ കടലേ ഉടത്ത് നിറൈപുണർ കടിത് കുടി തുടയുമുടൈപ്പടയാടൈ തുതിരം നിലത്ത് വിളയാടും ണിൽ ഉദിത്തരുളും ഒരുത്തരുത്തനുളത്തിലുറി കരുത്തൻ മയിൽ നടത്തു കുഗൻ ചുരർക്കും മുനിവരർക്കും വിധിതനക്കും മരിതനക്കും നരർ നരതമക്കും ഒരുമിടുക്കൻ വിനൈശാടും തിരുത്തണിൽ ഉദിത്തരുളും ഒരുത്തന്മൈ വിരുത്തനതുളത്തിലുറി കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ ശലത്ത് വരും അറക്കരുടൽൽ കൊളുത്ത കുടൽ പെരുത്തുടർ ചി വടയെ നശി കയ്യിൽ വിരുപ്പമൊടുത്തണിൽ ഉദിത്തരുളും ഒരുത്തരുത്തനെ ഉളത്തിൽ ഉറേ കരുത്തൻ മയിൽ അടത്ത് കുഗൻ വേലേ സുരർക്കും മുനിവരക്കും മകതിക്കും വിരിതനക്കും അരിതനക്കും നറർ തമക്കും ഉരുമിടുക്കൺ വിനൈസാടും ണയിൽ ഉതിരുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിൽ ഉറക്കരുത്തൻ മയിൽ അടുത്ത് കുഗൻ മേലേ ശലത്തു വരും അറക്കരുടൽ കൊഴുത്തു വളർ പെരുത്ത കുടർച്ച തുടയെ നച്ചുകൾ വിറുപ്പം ഒടു ചൂടും തൃത്തണയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിൽ ഉറക്ക അരുത്തൻ മൈൽ അടത്ത് കുഗൻ பசித்தலகை முழுது முறை படுதல் ஒழித்த உணர் உற துதிரன தசைகள் புஷிக்க அருள் நேரும் திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தனினதுளத்தில் உரை கருத்தொன் மயில் அடத்து குகன் வேலே கடலை உடைத்து நிறை புனற்கடிது குடித்துடையும் உடைப்படையாடை துதிரம் நிறைத்து விளையாடும் ണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുരേ കരുത്തൻ മയിൽ അടുത്ത് കുഗൻ വേലേ സുടർപ്പരിതി ഒളിപ്പ നിലവ് ഒഴുക്കും മതി ഒളിപ്പകലയടക്കു തണുപ്പ ഒളിരൊളി പ്രൈവീഷും തൃത്തണിയൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിൽ ഉറേ കരുത്തൻ മയിൽ അടത്ത് കുഗൻ വേലേ തനിത്തു വഴി നടക്കും എനതിടത്തും ഒരു വലത്തും ഇരുപുറത്തും അറുകടുത്ത പകറ്റണയത് ആകും തൃത്തണയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻതുളത്തിലുറെ കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ പഴുത്ത മുത് തമിഴ് പലകും ഒരു കവി പുലവണിശ കുറുകി വരെ വഴി കാണും ണിൽ ഉദിത്തളും ഒരുത്തൻ മലൈ വിരുത്തനതുരേ കരുത്തൻ മൈൽ നടത്തു കുഗൻ മേലേ ദിശകരിയെ മുതലിഷനറുത്ത സി മുളത്തു കട്ടിനിട പറക്ക അറവിശൈത്ത ഓടും തൃത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുരെ കരുത്തൻ മൈൽ അടുത്ത് കുഗൻ മേലേ തുതിക്കുമടി അവർ കിടക്ക ഇടനുലത്തെ മുതൽ അറക്കളയും വിരുത്തനതു കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ തലത്തിലുള്ള കണത്തൊകുതി കളിപ്പിനുണവളെ പതിന മല കമല കറത്തിനവിതി കവളും ിൽ ഉദിത്തരുളും ഒരുത്ത മലൈ വിരുത്തനതുളത്തിലുറേ കരുത്തു കുഗൻ വേളി പനൈക്കൈ മുഖ പടക്കരട മതത്ത ജക്കട പദത്തിടും നികളത്തുംളൈതെറിക്ക വരം ആകും ണയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെ ഉളത്തിൽ ഉറേ കരുത്തൻ മൈൽ നടത്തു കുഗൻ ഉണരെ തരണ കളത്തിൽ വെ കുറെ തലകൾ ചിരി തേരു കടി വിഴിവിഴി തളറ മോതും തൃത്തണയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെതുളത്തിൽ ഉറേ കരുത്തൻ മൈൽ നടത്തു കുഗൻ சொலற்கரிய திருப்புகழை உரை தவறை அடுத்த பகை அறுத்தெரிய உருக்கி எழுமறத்தை நிலை காணும் திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தனதுளத்தில் உரை கருத்தன் மல் நடத்து குகன் வேலே தருக்கி நமன் முறுக்கவரி நெருக்கும் அதி தரித்த முடி படை தவிர்படை தயிரை கழற்கு நிகராகும் ണയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുരേ കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ പരുത്ത മൊലൈ ചിരുത്തളുത്ത കരുത്ത കുഴൽ ശിവത്തെ മറച്ചുവിടി കെ നികും തൃത്തണയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിൽ ഉറേ കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ ണിയിൽ ഉദിത്തരുളും ഒരുത്ത മലൈ വിരുത്തനതുരേ കരുത്തൻ മൈൽ നടത്തു കുഗൻ മേലേ തൃത്തണിയൽ ഉദിത്തരുളും ഒരുത്തൻ മല വിരുത്തനതുളത്തിൽ ഉറേ കരുത്തൻ മൈൽ നടത്തു കുഗൻ മേലേ തരുക്കി നമൻ മുറു കവറിനെരുക്കുധരിത്ത മൊടി പഠിത്തവ്ര പടൈത്ത ഇര കഴുക്ക് നികരകും ണിയ ഉദിത്തുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിലു കരുത്തൻ മൈൽ നടത്തു കുഗൻ വേലേ ശലർക്കരിയത്തിരുപ്പുഗളെ ഉറൈത്തവരെ അടുത്ത വകുതെറിയ ഉരുക്കി എഴു നില കാണും തൃത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന് മല വിരുത്തനതുളത്തിലുറേ കരുത്തൻ മൈൽ നടത്തു കുഗൻ വേലേ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെതുളത്തിലൊരേ കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ തിരുത്തണിയൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെനതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്തുക മൊലൈ ചിരുത്തയിടുത്തനകത്ത കുഴൽ ചി വൈതന്മാർ അച്ചു വിഴുക്കി നികരകും ും ഒരുത്തൻ മളത്തിൽ കരുത്തൻ മയിൽ നട കുളി കളിപ്പിനു അവളെ പതിന കരത്തി മുനവളവകും തൃത്തണയൽ പുതിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുരേ കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ തുതിക്കുംടി അവർക്കും ഒരുവർ കെടുക്കിനു മല വിനതുളത്തിൽ ഉറേ കറുത്ത കുഗൻ വേലേ ഉണരെ തരണ കളത്തിൽ വെ കുറെ ചിരി തേര് കടി തളറ മോതും திருத்தடையில் உதித்தருளும் ஒருத்தன் மலை விருத்தனதுளத்தில் உரை கருத்தன் மயில் நடத்து குகன் வேலே பனை கை முக படக்கருட மதத்தவழக ஜக்கடவுள் பதத்திடும் நிகழ்த்து மொழி தெரிக்க வரம் ஆகும் திருத்தடையில் உதித்தருளும் ஒருத்தன் மலை விருத்தனதுளத்தில் உரை கருத்தன் மயில் நடத்து குகன் வேலே തനിത്തു വഴി നടക്കുമെനത്തും ഒരു വലത്തും വലത്തുമിരുപുറത്തും കടുത്ത പകറ്റുണയത് ആകും തിരുത്തണിയുദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെനതുളത്തിലുറേ കറുത്തൻ മയിൽ നടത്തുക ഒളിപ്പനിലൊഴുക്കും അതി ഒളിപ്പലയടക്ക് തഴലൊളിപ്പവോളിരൊളി വീശും ണിയെ ഉതി തരുളും ഒരുത്തൻ മല വിരുത്തനതുരേ കരുത്തൻ മയിൽ നടത്ത കുഗൻ വേലേ ദിശകിരിയെ മുതലിശന അറുത്ത സിമുളത്തു കട്ടിനിട പറക്കാര വിശോടും തൃത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെതുളത്തിൽ ഉറേ കരുത്തൻ മയിൽ നടത്ത കുഗൻ பழுத்த முது தமிழ் பலகை இருக்கும் ஒரு கவி புலவனிசை குருகி வரை குகையை இடித்து வழி காணும் திருத்தணியில் குதித்தருளும் ஒருத்தன் மலை விருத்தனினுளத்தில் உரை கருத்தன் மயில் அடத்து குகன் மேலே ஷலத்து வரும் அரக்கருடல் கொழுத்து வளர் பெருத்த குடற் சிவத்த தொடையின் நசிகையில் விருப்பமோடு சூடும் ണിൽ ഉദിത്തരുളും ഒരുത്തൻമെ വിരുത്തനെ ഉളത്തിലൊരേ കരുത്തൻ മയിൽ അടുത്ത് കുഗൻ വേലേക്കും മുനിവരക്കും മകപതിക്കും വിധിതനക്കും അരിതനക്കും നരത്തമക്കും ഒരുമിടു കണ്ണിനെ ചാടും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിലൊരേ കരുത്തന് മൈൽ നടത്തു കുഗൻ വേലേ തരൈക്കടല ഉടത്ത് നിലപുണർ കടിത് കുടി തുടയുമടൈ പടയാടൈ തുളയാടും ഒരുത്തൻ മലേ വിരുത്തനതു കരുത്തൻ മയിൽ നടത്തു കുഗൻ വേലേ പശി തലകൈ മുഷിത്തഴുതു മുറെ പടുതൽ ഒഴിത്തുണർ ഉറതുനശ്ശിക്കാരുൾ നേരും ണിയിൽ ഉദിത്തും ഒരുത്തൻ മല വിളത്തിൽ കടല ഉടത്ത് കടി കുടി തുടയും ഉടൈ പടയാടൈ തുതിരം വിളയാടും തൃത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മല വിരുത്തനതുളത്തിൽ ഉറി കരുത്തൻ മൈൽ നടത്ത കുഗൻ പശി തലകൈ മുഷിത്തഴുതു മുറപ്പടുതൽ ഒഴിത്തുറത്തുരേരും ഉദിത്തരുളും ഉറത്തൻ മലൈ വിരുത്തനതുളത്തിലുറ കരുത്തന് മയിൽ നടത്തു കുഗൻ വേനേ ശലത്തു വരും അറക്കരുടൽ കൊഴുത്തു വളർ പെരുത്ത കുടർ ചിവിത്തതൊടയപ്പുടു ണീൽ ഉദിത്തരുളു മൊറുത്തൻമലൈ വിരുത്തനിനെതുളത്തിലുറി കരുത്തൻമുഗൻ വേലേരും മുനിവരർക്കും മകപതിക്കും വിധിതനക്കും അരിതനക്കും നരതമക്കും ഒരുമിടു കൺവിനെ ശാടും തിരുത്തണിയിൽ ഉദിത്തരുളു മൊറുത്തൻ മലൈ വിരുത്തനിനെ തുളത്തിലുറി കരുത്തൻ മയിൽ നടത്തു കുഗൻ

ണിൽ ഉദിത്തരുളും ഒരുത്തൻ മല വിരുത്തനതുറേ കരുത്തൽ നടത്ത കുഗൻ വേലേ തനിത്ത് വഴി നടക്കും ഇടത്തും ഒരു വലത്തും ഇരുപുറത്തും അറുകടുത്തരവ് പകറ്റണയത് ആകും തൃത്തണീൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനെ ഉളത്തിലുറേ കരുത്തൽ നടത്ത കുഗൻ വേലേ சுடற்பரிதி ஒளிப்ப நில ஒழுக்கும் அதி ஒளி பகலையடக்கு தடலொளி பளிரொளி பிரபை வீசும் திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தனினதுளத்தில் உரை கருத்தன் மயில் நடத்து குகன் மேலே சினத்த உணர்த்தித்தரண களத்தை வெகு குறை தலைகள் சிரித்தெயிறு கடித்து விழிவிழி தளர மோதும் ിൽ ഉദിത്തരുളും ഒരു തൻമലൈ വിരുത്തനെതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്തു കുഗൻമേലേ പനൈക്കൈമുഖ പടക്കരട മതത്ത ജക്കടണികൾ അത് മൊളൈക്ക വറംമാകും തൃത്തണേൽ ഉദിത്തരുളും ഒരു തന്മൈ വിരുത്തനെനതുളത്തിലുരേ കരുത്തന് മൈൽ നടത്തു കുഗൻ മേലേ ുളതൊകളിപ്പുണവഴേ പതിന കറത്തിൻ്റെ കവളവാകും ഒരുത്തൻ മലൈ വിരുത്തനതുരേ കരുത്തൻ മയിൽ അടത്തു കുഗൻ വേലേ തുതിക്കുമടിയവർവർ കെടുക്ക ഇടനിനുത്തെ മുതൽ അറക്കളയും കോർ തുണയും ണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനെതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന് മല വിരുത്തനതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ பருத்த முலை சிறுத்த இடை வெளுத்தன் அகை கருத்த குழல் சிவத்தை இதழ் மரச்சிறுமி விழிக்கு நிகராகும் திருத்தடையில் உதித்தருளும் ஒருத்தன் மலை விருத்தன் எனதுளத்தில் உரை கருத்தன் மல் நடத்து குகன் மேலே தருக்கி நமன் முறு கவரின் இருக்கும் அதிதரித்த முடி தவிரல் படை தயிரை கழற்கு நிகராகும் ണിയ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ സ്ലക്കരിയ തണെ ഉറൈത്തവരെ അടുത്ത പകുത്തെറിയ ഉരു കീഴും നില കാണും തൃത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെതുളത്തിലുരേ കരുത്തൻ മൈൽ നടത്ത കുഗൻ വേലേ ണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മല വിരുത്തനതുളത്തിലൊരേ കരുത്തൻ മയിൽ നടത്ത കുഗൻ മേലെ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിലൊരേ കരുത്തൻ മയിൽ നടത്തുക തിരുത്തണിയൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിലുരേ കരുത്തൻ മയിൽ നടത്തു ഗുകൻ വേലേ ണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിലൊരേ കരുത്തൻ മൈൽ നടത്തു ഗുകൻ വേലേ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിലൊരേ കരുത്തന് മൈൽ നടത്തുക തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന് മലൈ വിരുത്തനതുളത്തിലൊരേ കരുത്ത മൈൽ നടത്തുക തിരുത്തണിയൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെനതുളത്തിലൊരേ കരുത്തൻ മയിൽ നടത്തുക തിരുത്തണിയൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെതുളത്തിലൊരേ കരുത്തൻ മൈൽ നടത്തുക തിരുത്തണിയൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനെ തുളത്തിലൊരേ കരുത്തൻ മയിൽ നടത്തുക ണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുരേ കരുത്തൻ മൈൽ നടത്തുക ഉതി തരുളും ഒരുത്ത മലൈ വിരുത്തനതുളത്തിൽ ഒരേ കരുത്തൻ മൈൽ നടത്തുക ഉതി തരുളും ഒരുത്തൻ മലൈ വിരുത്തനതുളത്തിൽ ഒരു കരുത്തൻ മൈൽ നടത്തുക செங்கையில் வேர்கூரணி அணுவாகி கிரௌஞ்சம் குலைந்து அரக்கர் நேரணியிட்டு வளைந்த கடகம் நெளிந்து கெட்டது லோகம் பிடைத்ததுவே வீரவேல் தாரைவேல் விண்ணோர் சிறை மீட்ட தீரவேல் செவ்வேல் திருக்கைவேல் வாரி குளித்தவேல் கொற்றவேல் ും കുറും ഉണ്ടേും മയിലും തുണുംൈലും തുണും മൈലും തുണും മൈലും തുണൈ വേലും മൈലും തുണൈ വേലും മൈലും തുണൈ